KPCC president K Sudhakaran എംപിയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ചേർന്ന് നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് കട്ടപ്പനയിൽ നൽകുന്ന സ്വീകരണ പരിപാടിയുടെ വിജയത്തിനായുള്ള വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ യോഗം നടന്നു. കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെയും വിലക്കയറ്റം, അഴിമതി, ധൂർത്ത്, ക്രമസമാധാന തകർച്ച എന്നിവയ്ക്കെതിരെയും കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രക്ഷോഭയാത്രയ്ക്ക് ഫെബ്രുവരി 21-നാണ് കട്ടപ്പനയിൽ സ്വീകരണം നൽകുന്നത്. സ്വീകരണത്തിന്റെ വിജയത്തിനായുള്ള യോഗമാണ് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്നത്. വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊഴുവൻമാക്കൽ അധ്യക്ഷനായിരുന്നു. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് യോഗം ഉദ്ഘാടനം ചെയ്തു. ഡിസിസി ജനറൽ സെക്രട്ടറി ഷാജി പൈനാടത്ത് പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ ചെന്നാൽ സബ്സിഡിയുള്ള ഒരു സാധനം അവിടെ ഇല്ല. വിലവർധനവിന് വേണ്ടി സാധാരണ ആളുകൾ രക്ഷപ്പെടുത്താൻ വേണ്ടി ആകെ ഉള്ളൊരു മാർഗം എന്ന് പറഞ്ഞാൽ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റാണ്. ആ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ സബ്സിഡിയുള്ള 13 ഐറ്റം സാധനമുണ്ട്. ഒരു ഐറ്റം സാധനം പോലും അവിടെ നിലവിലില്ല. സാധനങ്ങൾക്കെല്ലാം വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡീസലിന് അധികമായിട്ട് 2 രൂപ 50 പൈസ നമ്മുടെ അടുത്ത് സർക്കാർ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈടാക്കിയിട്ടും പെൻഷൻ കൃത്യമായിട്ട് കൊടുക്കുന്നില്ല. നമുക്കെല്ലാവർക്കും ഗ്യാസിന് സബ്സിഡി കിട്ടിക്കൊണ്ടിരുന്നതാണ്. ആ ഗ്യാസിന്റെ സബ്സിഡിയൊക്കെ കിട്ടിയിട്ട് വർഷങ്ങളായി. 980 രൂപ, 1000 രൂപ കൊടുക്കണം ഒരു കുറ്റി ഗ്യാസ് എടുക്കാൻ. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഒക്കെ സാധാരണ ആളുകളെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ, ഉപദ്രവിക്കുന്ന കാര്യത്തിൽ ഒക്കെ പരസ്പരം മത്സരിച്ചുകൊണ്ട് പോവുകയാണ്. ഇതിനൊക്കെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധം നമുക്ക് ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് പാർട്ടി ഇത്തരത്തിൽ നിരന്തരമായി ഇത്തരത്തിൽ പരിപാടി ഇട്ടുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ അധ്യക്ഷനായിരുന്നു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ പി.എ. അബ്ദുൾ റഷീദ്, ആർ ഗണേശൻ, ഡിസിസി അംഗം ഷിബു എം തോമസ്, നേതാക്കളായ എം ഉദയസൂര്യൻ, കെ.എ. സിദ്ദിഖ്, ബാബു വി.സി., ബോബൻ തുടങ്ങിയവർ സംസാരിച്ചു.